വിദ്യാർത്ഥിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. ഇതെല്ലാം വിവാഹ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു എന്നാണ് ഇവരുടെയൊക്കെ ഭാഷ്യം. എന്നാൽ അവിടെ എന്താണ് നടന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. എന്തിൻ്റെ പേരിലാണ് ഈ ഒരു കാര്യങ്ങളെപ്പറ്റി വേടനെതിരെ ഒരു പരാതിയുമായിട്ട് വന്നതെന്നും എന്തായിരുന്നു അവരുടെയൊക്കെ ചെയ്ത വികാരമെന്നും കേരളത്തിലെ ഓരോ കുഞ്ഞു മക്കൾക്കും അറിയാം. വേടൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് കിട്ടുന്ന സ്വീകാര്യത, ഒരു സ്വീകാര്യത പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വന്ന ഒരുവന് കിട്ടരുതെന്നുള്ളൊരു ധാർഷ്ട്യം, അതായിരുന്നു നമ്മുടെ സമൂഹത്തിലെ ജന്മിമാരെന്ന് സ്വയമേ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് വേടനോട് വിരോധമുണ്ടാവാനുണ്ടായ ഒരു പ്രധാന കാരണമെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടൊരു പോസ്റ്റാണ്, അതായത് വേടന് കഴിഞ്ഞ ദിവസം മികച്ച ഗാനരചയിതാവ് എന്നൊരു അവാർഡ് കിട്ടി. ആ അവാർഡിന് പിന്നാലെ പല കാര്യങ്ങളും പല ഡിസ്കഷൻസും പല രീതിയിലും പോയി. അതിന് പിന്നാലെ ഞാൻ കണ്ടതാണ് ഷിനി മധുസൂദനൻ, ഇത് ഏത് അമ്മച്ചിയാണെന്നറിയില്ല, എയറിലാവാൻ വേണ്ടിയിട്ട് അറിഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടുന്ന പോസ്റ്റിലെ ലൈക്കുകളും കമൻറ്റുകളും ഒന്നും പോരാ, വേടനെതിരെ കുറ്റം പറയുമ്പോൾ കുറച്ച് കൂടി ലൈക്ക് കിട്ടും, കുറച്ച് കമൻറ്റ് കിട്ടും, അതിൽ കൂടി കുറച്ച് കാശുണ്ടാക്കാമെന്നുള്ളൊരു ചിന്താഗതി.